ഇന്ന് പരിചയപ്പെടുത്തുന്നത് Village Sights and Vlogs ഒരു പുതിയ വീഡിയോ ആണ്. ഒരു അടിപൊളി ഉണക്ക കൊഞ്ചിൻ്റെ കറിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. പിന്നെ കാര്യമായിട്ട് സാധനം വേണ്ട, കുറച്ച് പിന്നെ തക്കാളി വേണം, ഒന്നോ രണ്ടോ തക്കാളി, പിന്നെ അതിന് വേണ്ട സവാള, പച്ചമുളക്, പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്, ഇത് ഇതൊക്കെ വേണ്ടത്. ഇതൊക്കെ കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് ആദ്യം ഇത് വറക്കണം. ഈ കൊഞ്ച്, ഉണക്ക കൊഞ്ച് നന്നായിട്ട് വറുത്ത് ഇതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ട് രണ്ട് മൂന്നാല് വിസിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനാവശ്യത്തിന് വറവ് ഇട്ടിട്ട് ഉപയോഗിക്കും. അത്രയേ ഉള്ളൂ. സിമ്പിൾ, രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് സംഭവം ചെയ്യും. അത് നല്ല കഴുകിയ ശേഷം നന്നായിട്ട് ഫ്രൈ ആക്കുക. കുറച്ച് ഉള്ളി അരിഞ്ഞിടുക, തക്കാളി അരിഞ്ഞിടുക, പച്ചമുളക് അരിഞ്ഞിടുക, വെളുത്തുള്ളി ചേർക്കാം. പിന്നെ കുറച്ച് തേങ്ങ ജീരകം ചേർത്ത് അരച്ചത്, വെളുത്തുള്ളി അരിഞ്ഞത്. കുക്കറിൻ്റെ മൂടി എടുത്തിടേ. മൂന്ന് വിസിൽ വന്ന് ഇനി വറവിടണം. ഇതാ അടിപൊളി കൊഞ്ച് കറി റെഡിയായി. ഇനി ചോറിന് കൂട്ടാൻ പറ്റുന്നുണ്ടല്ലേ, സൂപ്പറായിട്ടുണ്ട്.